ഹലോ ഫാമിലി, ഇതെൻ്റെ സ്വന്തം മുടിയാണ്. ഇത് സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്തെല്ലാമാണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ്. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മളെ മുടി അധികം കൊഴിഞ്ഞു പോവാണ്ട് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി പറ്റും. അതിന് ഞാൻ എന്തെല്ലാമാണ് വീട്ടിൽ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് കുറച്ച് ചെമ്പരത്തി ഇലയാണ്. ചെമ്പരത്തി അതിൻ്റെ പൂവ് പൂവ് ഉപയോഗിക്കാം. പൂവില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ പൂവ് എടുത്തിട്ടില്ല. ഇത് നല്ലോണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കുക ചെയ്യുക. നിങ്ങൾക്ക് മിക്സിയിൽ ഇതാക്കിയിട്ട് ചെയ്യുന്നതാണെങ്കിൽ, മിക്സിയിൽ അടിച്ചെടുക്കുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചെമ്പരത്തി താളി ആക്കുമ്പം നല്ലോണം കൈ കൊണ്ട് പിഴിഞ്ഞ് അതിൻ്റെ ആ പശ ഇളകി വരണം. ആ പശയിലാണ് ആ ഒരു സത്ത് കിടക്കുന്നത്. ഇപ്പം കുറച്ച് ഇങ്ങനെ നല്ല പത വന്നിട്ടില്ലേ, അതുപോലെ നല്ലോണം വരണം. നല്ല ഇങ്ങനെ കുറച്ചൊരു നല്ല കൊഴുപ്പ് പോലെ വരും. അതുവരെ അത് നല്ലോണം ആക്കണം. മിക്സിയിലാകുമ്പോൾ പെട്ടെന്നാവും, പക്ഷേ ഞാനങ്ങനെ മിക്സിയിൽ ഇടയില്ല, കൈ കൊണ്ട് തന്നെ ആക്കൽ. കൈ കൊണ്ടാക്കുമ്പം തന്നെ പെട്ടെന്നായി കിട്ടും. ഇത് നമ്മളെ മുടിക്ക് തേച്ചാൽ നല്ല ഷൈനിങ് കിട്ടും മുടി. പിന്നെ ഇതൊന്നും ഉണ്ടാവില്ല, താരനുണ്ടാവില്ല, ചൊറിച്ചൽ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്കിതൊരു കോട്ടൺ തുണി, നമ്മൾ ഉപയോഗിക്കുന്ന തോർത്തില്ലേ, അതെടുത്താലും മതി. അത് ഒരു കപ്പിൽ വെച്ച് ഇങ്ങനെ മുകളിൽ വെച്ചിട്ട് അതിലേക്ക് ഈ താളി ഒഴിച്ചു കൊടുക്കുക. എന്നാൽ ആ താളി മാത്രമാകുമ്പോൾ നമുക്ക് കഴുകിയെടുക്കാൻ സുഖമാണ്. ഇല്ലെങ്കിൽ അതിൻ്റെ ആ ചപ്പു ഇതെല്ലാം മുടിക്ക് പറ്റിയിട്ട് വൃത്തിയാക്കാൻ കുറച്ച് പണിയായിരിക്കും. ഇതാകുമ്പം അതിൻ്റെ ആ നീര് മാത്രം ആവുമ്പം നല്ല പെട്ടെന്ന് കഴുകിയെടുക്കാനും പറ്റും. ഇതിനി ഇളകിപ്പോകാൻ പാടില്ല ഇതിൻ്റെ തുണി. അത് മെല്ലെ എടുത്തിട്ട് പിഴിഞ്ഞെടുക്കുക നല്ലോണം. അതിൻ്റെ ഇതിപ്പം നമ്മൾ മറ്റേ അരിപ്പയിലെല്ലാം വെച്ചാക്കുന്നതാണെങ്കിൽ നമുക്കിങ്ങനെ അതിൻ്റെ ആ ഒരു പശപശപ്പ് തേച്ചും കിട്ടൂല. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. അതിൻ്റെ ആ ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പം പശ ഇങ്ങനെ ഇളകി വരും. അത് മുഴുവൻ അതിലേക്ക് വരണം. കൈ കൊണ്ട് നല്ലോണം പ്രസ് ചെയ്തിട്ട് നല്ലോണം ഇതാക്കി കൊടുക്കുക. കണ്ട, ഇതിങ്ങനെ ഇതിൻ്റെ ഒരുപാട് ഇങ്ങനെ പത വരുന്നുണ്ട. ആ പത ഇങ്ങനെ ഇളകി വരണം ആ ഇതിൻ്റെ അകത്തുനിന്ന്. അതാ വേണ്ടത്, അതാ തലക്ക് തേക്കാൻ വേണ്ടത്. ഇല്ലെങ്കിൽ അതിങ്ങനെ ഒരു വെള്ളം പോലെ ഉണ്ടാവും, അത് കിട്ടിയിട്ട് കാര്യമില്ല. ആ പത തേച്ച് ഇളകി വരണം.
ഇത് എന്നിട്ട് തലയിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കുക ചെയ്യുക. ഒരുപാട് സമയം നിൽക്കുകയൊന്നും വേണ്ട, കുറച്ച് സമയം തേച്ചിട്ട് അപ്പം തന്നെ ഒരു അഞ്ച് മിനിറ്റ് അത്രയേ വേണ്ടൂ. ഒന്ന് തലയോട്ടിലിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതി. തല കുളിക്കുമ്പോൾ കുത്തനോട്ട് ഇങ്ങനെ തലയിട്ടിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതെങ്ങനെ തേക്കുന്നതിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടാൽ ഇങ്ങനെ നല്ല ഇങ്ങനെ ഇതായി പശ പോലെ ഇങ്ങനെ വലിഞ്ഞു വരുന്നു. അപ്പോൾ നമുക്കിത് തലയിലേക്ക് തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതുകൊണ്ട് ഞാനിങ്ങനെ നിന്നിട്ട് കാണിച്ചു തരുന്നതാണ്. നല്ലോണം തേച്ച് പിടിപ്പിക്കുക തലയിൽ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ ചെയ്താൽ മതി. എന്നാൽ ഒന്നും അങ്ങനെ ചൊറിച്ചിലോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. മുടി കൊഴിച്ചിലെല്ലാം കുറഞ്ഞു കിട്ടും. പിന്നെ നിങ്ങൾ മുടി സൂക്ഷിക്കുമെന്ന് വെച്ചാൽ ഈ ഈർപ്പുണ്ടാവാൻ പാടില്ല. മുടി ഉണക്കി വെക്കുക എപ്പോഴും, എന്നാൽ നല്ലതാണ്.